ഇതൊക്കെ.
ഹലോ, ഹായ്, RoyaLL CousinS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളെ വെഡിങ് anniversary. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ആർക്കും വരാൻ കഴിയില്ല. പിന്നെ പിന്നെ മഴയും, നല്ല മഴയും, ഫുള്ള് എല്ലായിടത്തിലും വെള്ളം കയറിയിട്ടുണ്ട്.
നല്ല മഴയാണ്, നല്ല എല്ലായിടത്തും നല്ല മഴയാണ്.
അപ്പോൾ ആർക്കും ഇങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ പരിപാടിയൊന്നും വേണ്ടാന്ന് വിചാരിച്ചാലും പിന്നെ മക്കൾക്കൊരു സന്തോഷത്തിന് വേണ്ടി കുഞ്ഞി കേക്ക് വാങ്ങിച്ചിട്ട് പീ പീസായിട്ടുള്ള കേക്ക് വാങ്ങിച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്യാന്ന് കരുതി.
ഒരു ചെറിയ കേക്ക് വാങ്ങി.
പിന്നെ എന്തേ കഴിഞ്ഞ വർഷം അടിപൊളിയായിട്ട് കഴിച്ചിട്ടില്ലായിരുന്നു, ഇനിയിപ്പോൾ അടുത്ത വർഷം കഴിക്കാം. പിന്നെ എന്തായാലും ഒരു വൺ വീക്ക് ഗ്യാപ്പിൽ ഇവർക്ക് ധാർമ്മിക്കിൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട്. അപ്പോൾ അതുകൂടി രണ്ടും കൂടി നമുക്ക് സെലിബ്രേഷൻ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു പരിപാടിയായിട്ട് കഴിക്കാന്ന് കരുതി. അപ്പോൾ ഞാളെ anniversary ആൾ കുറച്ച് ആരോടും പറഞ്ഞ ആരോടും ഞങ്ങൾ പറഞ്ഞില്ല.
ഒരു കുഞ്ഞ് anniversary ആഘോഷം.
കാരണം എല്ലാവർക്കും വരാൻ ബുദ്ധിമുട്ടാണ്. അത്രയും മഴയാണ്. ചേച്ചീൻ്റെ വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഇല്ലാണ്ട് നിൽക്കുകയാണ് ചേച്ചിയൊക്കെ. അതിനെക്കൊണ്ട് ആർക്കും വരാൻ കഴിയില്ല. അപ്പോൾ ഞങ്ങൾ മാത്രം ഒരു കുഞ്ഞു കേക്ക് കട്ടിങ് വീഡിയോ.
കേക്ക് മുറിക്കല്ലേ?
അപ്പോൾ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാം. വലിയ കേക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ വേസ്റ്റ് ആയി പോകും. കാരണം എനിക്കാണെങ്കിൽ വേറെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. മക്കൾക്ക് വേണ്ടി മാത്രം വാങ്ങിച്ചതാണ്.
ഓ
ഇത് കട്ട് ചെയ്യും,
ഓ ഇതാണ് ഞങ്ങളുടെ കുഞ്ഞി കേക്കുകൾ. വലിയ കേക്ക് വാങ്ങിയിട്ട് പിന്നെ വെറുതെ വേസ്റ്റ് ആവും.
വേസ്റ്റ് ആയിപ്പോ. ഹാഫ് കെ ജി അല്ലേ ഏറ്റവും കുറഞ്ഞത് കിട്ടുള്ളൂ.
ആ തരൂ തരൂ തരൂ
ആ എടുക്ക, വൺ മിനിറ്റ് വൺ മിനിറ്റ് എടുക്കല്ലേ, നമ്മ കട്ട് ചെയ്യട്ടെ.
തരൂ കേട്ടോ. വീട്ടിൽ അതിലെ കേക്ക് വെച്ചോ.
ഒരു പീസ് എടുത്ത് കട്ട് ചെയ്യല്ലേ.
ആ ഒരു പീസ് കട്ട് ചെയ്തോ. തരും, ഞം ഞം തരൂ കേട്ടോ. മാറ്റിയാ
ആ കട്ട് ചെയ്യണം, കട്ട് ചെയ്യട്ടെ.
അയ്യോ കേട്ടെ. ഈ അയ്യോ
Happy wedding anniversary.
ആ രസമുണ്ടോ കേക്ക്? രസമുണ്ടോ? ഡേയ് കേക്ക് രസമുണ്ടോ?
സൂപ്പറാ പറ.
ഏ ഇയാള് പിന്നെ ട്വന്റി ഫോർ അവേഴ്സ് ഇതാണ് പരിപാടി. കാർട്ടൂൺ എപ്പോഴാ എപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ അല്ലേ?
എപ്പോ തുറന്നതാ? ആ ഇപ്പൊ
കാർട്ടൂൺ കാണാൻ. കണ്ട് എന്താണ് നിങ്ങൾക്ക് തന്നെ മനസ്സിലായി എന്തൊക്കെയാ സംഭവം. ഇതാണ് രണ്ടാൾക്കാരും മെയിൻ പരിപാടി.
ഇപ്പൊ ഞങ്ങൾക്ക് ഫുഡ് അടിക്കണം, ഉറങ്ങണം.
ആ ഇനി ഫുഡ് അടിക്കണം, ഉറങ്ങണം, അത്രേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആയി ചുരുക്കാണ്. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.